ഹായ് ഹായ് കൂട്ടുകാരെ, എന്താ ചെയ്യണത്? ഹായ് കൂട്ടുകാരെ, ഞാനത് കട്ടാക്കി പിന്നെ ഒന്നും കൂടി വന്നതാണ് കേട്ടോ. കാരണം എന്താണ്, വൈഫൈ സ്ലോ ആണ്. അപ്പോൾ അങ്ങനെ ആണെങ്കിൽ ആരും പോകരുത്, ഞാൻ തിരിച്ച് വരുന്നതായിരിക്കും കേട്ടോ. വൈഫൈന്റെ പ്രോബ്ലം കാരണമാണേ. സമീർ വിക്ക് ഹായ് ഹായ് സമീർ. പിന്നെ റീകണക്റ്റിങ് കാണിച്ചാൽ ആരും പോകരുത് കേട്ടോ, നമ്മളെ വൈഫൈന്റെ പ്രോബ്ലം ആണ് കേട്ടോ. ഓയ്, എവിടെയായിരുന്നു?
എനിക്ക് ഇന്ന് വെളിച്ചെണ്ണ ഉപ്പിട്ട ചോറ് വേണത്ര.
അതിലുണ്ടായി കൊടുത്തളാ. ഓന് വെറുതെ അല്ലെങ്കിൽ ഓനിക്ക് ചപ്പാത്തി വേണോ ചോദിക്കാ.
ചപ്പാത്തി വേണോ എനിക്ക്? ചപ്പാത്തി.
എവിടെയായിരുന്നു? ഇവിടൊക്കെ തന്നെ ഉണ്ടായിനി കേട്ടോ. ലൈവ് വന്നിട്ടില്ല, ഓരോ തിരക്കും കാര്യങ്ങളൊക്കെയാണെന്നുണ്ടെങ്കിൽ എന്താണ് എടുത്തു കൊടുക്ക്, തിരക്കും കാര്യങ്ങളിലൊക്കെ പെട്ടു കേട്ടോ. പിന്നെ ഞാൻ വീണ്ടും പറയണ, വന്നോല് എന്താണ് നമ്മളെ വൈഫൈക്ക് ചെറിയ പ്രോബ്ലം ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് റീകണക്റ്റിങ് കാണിക്കുകയാണേ. അപ്പോൾ ആരും വന്നാൽ പോവരുതേ. ഞാനിപ്പോൾ കട്ടാക്കി രണ്ടാമത് വേറെ ലൈവ് വന്നതാണ് കേട്ടോ. അപ്പം നല്ലോണമുണ്ട് വൈഫൈ പ്രോബ്ലം, കുറച്ചൊന്നുമല്ല. എന്താണാവോ ഇങ്ങനെ. ഇനി അത് വിളിച്ച് പറയണം കുട്ടിമാനെന്നെങ്കിൽ കൊള്ളു ശരിയാകുക. പിന്നെ സുഖമാണോ ചോദിച്ചാൽ സുഖമാണ്, അൽഹംദുലില്ലാ, അങ്ങനെ റാഹത്തായി പോകുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ സുഖമാണോ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. Like done. Okay, thank you so much. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ഒന്ന് സൺഡേ ആയിട്ട് എന്താ പരിപാടി?
ഞാൻ കുറേ ദിവസം ലൈവ് വരാതെ പിന്നെ ഒരു ദിവസം ലൈവ് വരുമ്പോൾ, എപ്പോഴും ലൈവ് വരുമ്പോൾ പിന്നെ ഒരുപാട് ആളുകൾ നമ്മളെ ലൈവിൽ വരും. പിന്നെ നമ്മൾ കുറേ ദിവസങ്ങൾ കഴിഞ്ഞ് പിന്നെ എനിക്കിങ്ങനെ കമൻറ്റ് ബോക്സിലൊക്കെ വന്നിട്ട് നമ്മളൊന്ന് ലൈവ് വരും എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആരെങ്കിലും വരികയെ അങ്ങനെയൊക്കെ ആകുമ്പോൾ ലൈവ് ഇടാൻ പറ്റില്ലല്ലോ. അപ്പോൾ നിങ്ങളെ പറ്റിച്ച പോലെ ആവില്ല. അപ്പോൾ ഞാൻ നേരത്തെ കാലത്ത് ഞാൻ ഈ ലൈവ് ഒന്ന് വരുന്നുണ്ടെന്ന് പറയലില്ല കേട്ടോ. ഇന്ന് തന്നെ ഞാനിപ്പോൾ ഒരു 6 മണിയായപ്പം കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായി, ഞാനിന്ന് 8 മണിക്ക് ലൈവ് വരുന്നത്. അപ്പോൾ നോക്കുമ്പം എന്താണ് വരാനൊക്കെ പറ്റി. പക്ഷെ വൈഫൈ ഇങ്ങനെ ആയതുകൊണ്ട് എന്തോ ഒരു ചടപ്പ് എനിക്ക്. സിദ്ദീഖ് നാട്ടിലെവിടെ? Name please. എൻ്റെ പേര് മുബഷിറ എന്നാണ് കേട്ടോ. ഹസ്ബൻഡിൻ്റെ നെയിം റിംഷാദ് എന്നാണ്. 3 മക്കളാണ്. വലിയ ആൾ 10th പഠിക്കണുണ്ട്. ഓളെ പേര് റഷ ഫാത്തിമ. രണ്ടാമത്തെ ആൾ പിന്നെ സിക്സ്ത്തിലാണ്. ഞാൻ സെവൻത്താണോ സിക്സ്ത്താണോ ആലോചിച്ച് പോയി. അപ്പോൾ ഓള് എന്താണ് 6ാം ക്ലാസ്സിലാണ്. ഓള് പേര് റന ഫാത്തിമ. ചെറിയ ആൾ UKG ആണ്. ഓന് ചെക്കനാണ്, മോനാണ്. അപ്പോൾ എന്താണ് ഓന് UKG പഠിക്കണ. റിസു എന്നാണ് ഓൻ്റെ പേര്. ഫുൾ നെയിം റിസു റഷ്ദാൻ എന്നാണ് കേട്ടോ. അങ്ങനെ 3 മക്കളാണുള്ളത്. പിന്നെ ഞാൻ നാട്ടിലാണ്. നാട്ടിലെവിടെ ചോദിച്ചു അല്ലേ? നാട്ടിൽ എടക്കര നിലമ്പൂർ പോത്തുകല്ലാണ് കേട്ടോ. എന്താണ് നിലമ്പൂർ എടക്കര പോത്തുകല്ലാണ്. കുട്ടിമാൻ്റെ വീടും എൻ്റെ വീടും ഞങ്ങൾ ഓരോ സ്റ്റോപ്പ് വ്യത്യാസമുള്ളൂ കേട്ടോ. വർക്ക് സംബന്ധമായിട്ട് കുട്ടിമാൻ ഫോട്ടോഗ്രാഫർ ആൻഡ് വീഡിയോഗ്രാഫറാണ്. അങ്ങനെ നമ്മൾ വന്നതാണ് ഗൂഡല്ലൂർ. ഇപ്പം നമ്മൾ ഗൂഡല്ലൂരാണ് ഇൻഷാ അള്ളാ. ഇബ്രാഹിം അസ്സലാമു അലൈക്കും പറഞ്ഞിട്ടുണ്ട്. വലൈക്കും അസ്സലാം. നിസാർ ബാബു, ബാക്കിൽ ചുമരിൽ എന്താ വെള്ളമാണോ? അത് ഒന്നാമത് ഗൂഡല്ലൂർ എപ്പോഴും ഒരു തണുപ്പല്ലേ. പിന്നെ മഴക്കാലം കൂടി ആയാൽ ചുമര അങ്ങനെ ആവും. അതാണ്. ഇനി ഇതപ്പോൾ റഷമോൾ 10th ആണ്. അപ്പോൾ 10th കഴിഞ്ഞാൽ നമ്മളെന്തായാലും നാട്ടിൽ പോണതാണ് കേട്ടോ. അവിടെ പോവും, അവിടെ സെറ്റിൽഡ് ആവും. കുട്ടിമാൻ്റെ വീട്ടുകാരും എൻ്റെ വീട്ടുകാരൊക്കെ ഉള്ളത് അവിടെയാണ്. അപ്പം നമ്മളങ്ങോട്ട് പോവും ഇൻഷാ അള്ളാ. അപ്പോൾ ആർക്കും എന്നോടൊന്നും ചോദിക്കാനില്ല. ആകെ 2 3-4 ആൾക്കാർ ചോദിക്കണുള്ളൂ. ലൈവിലുള്ളവരൊന്നും സംസാരിക്കണില്ലല്ലോ. കുറേ ദിവസം ഞാനൊരു മക്കളെ സ്കൂളിൽ നിന്ന് കൊടുന്നിട്ട് ഒരു 5 മണിക്ക് ലൈവ് വന്നാൽ ഒരു 6:30 വരെ ഞാൻ ആദ്യം എന്നെ അറിയണവർക്ക് മനസ്സിലാവും. അങ്ങനെ ലൈവ് വന്ന ഒരാളായിരുന്നു. അപ്പം എന്താണ് ആയിരങ്ങളും പതിനായിരങ്ങളൊക്കെ അല്ലേ നമ്മളെ ലൈവ്. പിന്നെ ഞാൻ ഇടയ്ക്ക് ലൈവ് വരാൻ പറ്റാണ്ടായപ്പോൾ കുറഞ്ഞ് കുറഞ്ഞ് വന്നു. പിന്നെ ആകെ കുറച്ച് ആൾക്കാരായപ്പോൾ എനിക്ക് മടുത്തു. പിന്നെ ഞാനങ്ങോട്ട് ലൈവ് നിർത്തി. പിന്നെ നമ്മളിപ്പോൾ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഫുള്ള് ലൈവില്ല ലൈവില്ല കുഞ്ഞോളെ എവിടെ എന്നൊക്കെ ചോദിച്ചിട്ട് ഇന്നലെയൊക്കെ വന്നു കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ ലാസ്റ്റ് ഇട്ട വീഡിയോക്കൊക്കെ ഏറും അതാ കമൻറ്റ്.
അപ്പോൾ ഞാനൊന്ന് വന്നാണേ. പിന്നെ ഗൂഡല്ലൂർ എവിടെയാണ്? നമ്മളെ കറക്റ്റ് എന്താണ് ടൗണിൽ തന്നെയാണ് കേട്ടോ. പിന്നെ നിസാർ വീട് എവിടെ? വീടാ തന്നെ പറഞ്ഞത് ഗൂഡല്ലൂരാണ് ഇപ്പോൾ ഉള്ളത്. നാട്ടിലെ എടക്കര പൂത്തല്ലാണ്. മുസ്തഫ അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. സുബൈർ അസ്സലാമു അലൈക്കും താത്ത, സുഖമാണോ? സുബൈറെ സുഖാണ്. അന്നൊക്കെ കാണാൻ പുതിയ എവിടെ ഇജ്ജ്? പിന്നെ നമ്മളെ ലൈവിലിടക്ക് വന്നും കൊണ്ട് നിൽക്കണ കുറച്ച് ആളുകളുണ്ട് കേട്ടോ. ആമി ഹലോ ഹലോ, എന്തുണ്ടടി വിശേഷമൊക്കെ, സുഖാണോ? പിന്നെ ടൗണിൽ എവിടെയാണ് കറക്റ്റ്? ടൗണിൽ എവിടെയാണ് ചോദിച്ചാൽ ടൗൺ സ്റ്റാർട്ടിങ് തന്നെയാണ്, TK pet. പിന്നെ സുഖാടി, സുഖാണ്. ഫുഡൊക്കെ കഴിച്ചോ എല്ലാവരും? പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ എല്ലാവർക്കും? പിന്നെ ആർക്കൊന്നും ചോദിക്കാനില്ല. എന്താ എല്ലാവർക്കും സ്പെഷ്യൽ? സൺഡേ ആയിട്ട് ഇന്ന് എന്താ പരിപാടി? ലൈക്ക് അടിക്ക് കേട്ടോ, വന്ന കൂട്ടുകാരൊക്കെ ലൈക്ക് അടിക്കൂ. ഞമ്മക്കൊന്നും സ്പെഷ്യലൊന്നുമില്ല. യത്തീംഖാന അടുത്താണ്. യെസ്, യത്തീംഖാനന്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. യത്തീംഖാനന്റെ അവിടെ നിന്ന് കുറച്ച് വരണം, പക്ഷെ ടൗണൊക്കെ എത്തും വേണ്ട, അതിന്റെ ഇടയ്ക്കുള്ള സ്ഥലം. നിസാർ ബാബു. പിന്നെ സുബൈർ എവിടെ പോയോ? പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണോ? പിന്നെ നിസാറിന്റെ വീട് എവിടെയാണ്? മുസ്തഫ, എല്ലാവരും വീടൊക്കെ എവിടെയാണെന്ന് പറയൂ. Rajan Thomas hi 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 hi. Haseena Abubakar hi. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഫുഡ് കഴിച്ചതാ? പിന്നെ വീട് എവിടെയാണ്? എല്ലാവരും വീട് എവിടെയെന്നൊക്കെ പറയൂ. ആരും ഒന്നും സംസാരിക്കണില്ലല്ലോ. ഒന്നും സംസാരിച്ചാൻ തോന്നണില്ല എന്നെ കണ്ടിട്ട് നിങ്ങൾക്ക്. ലൈവിലുള്ള കൂട്ടുകാരൊക്കെ സംസാരിക്കുക, എന്ത് സംസാരിക്കാതിക്കണേ? നിസാർ ബാബു, അവിടെ ഒരു സ്കൂളില്ലേ, അതിന്റെ അടുത്താണ്. അതിന്റെ അടുത്താണ് എന്നോ? അവിടെ ഒരു സ്കൂളില്ല അതിന്റെ അടുത്ത്. ഞാൻ ആണോന്നാണെങ്കിൽ ആണ് കേട്ടോ. ഐഡിയലാണ് നിങ്ങൾ പറയണമെന്ന് ഞാൻ വിചാരിക്കണേ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട്?
എനിക്ക് അർജന്റ് ഉണ്ട്, വേഗം കയറിക്കൂടി. പിന്നെ എന്താണ് ആണോ ചോദിക്കണ്ടേ? ആണ് കേട്ടോ. പിന്നെ ഐഡിയൽ. പിന്നെ ഞാൻ കാലിക്കറ്റാണ്. ഓ, കാലിക്കറ്റാണ് അല്ലേ? ഓക്കെ. പിന്നെ എങ്ങനെ എങ്ങനെ കറക്റ്റ് അറിയണത്? പിന്നെ താത്ത ഞാൻ ഇവിടെ ഉണ്ട്, താത്ത ലൈവിൽ വരാത്തോണ്ട് എനിക്ക് സങ്കടമായി. ഓ, വല്ലാത്ത ജാതി. പിന്നെ അതിനാണ് നിങ്ങളെ സങ്കടം മാറ്റാനാണ് ഞാനിപ്പോൾ വന്നിക്കണത്. പിന്നെ പന്തളം, പന്തളത്താണ് അല്ലേ? പന്തളം ശരിക്കും പറഞ്ഞാൽ എവിടെയാണ്? പിന്നെ Lulu's vlog, hi. Lulu's vlog ഒന്ന് സപ്പോർട്ട് ചെയ്യണ്ട കൂട്ടുകാരെ. എന്റെ ഫ്രണ്ടിന്റെ മോളതാണ് കേട്ടോ ചാനൽ. എടി മറ്റവരൊക്കെ ഇവിടെ. പിന്നെ my birth place ഗൂഡല്ലൂരാണ്. ഓ, അങ്ങനെയാണോ? എന്നിട്ട് എപ്പോൾ പോയതാ അവിടെ? ഇപ്പം അവിടെ കാലിക്കറ്റാണോ സെറ്റിൽഡ് ആയിക്കണത്? ഒരു ദിവസം മഴയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ദിവസം കുറച്ച് വരെ മഴയാണെങ്കിൽ കുറച്ച് ഉച്ചയ്ക്ക് ശേഷം വെയിൽ, അങ്ങനെയായിട്ട് സത്യം പറഞ്ഞാൽ ഒരു ചുമയാണ് വന്നിക്കണത്, മാറണില്ല. പിന്നെ ഉമ്മർ, ഉമ്മർ ഹായ് ഹായ്, നമ്മളെ ലൈവിലേക്ക് സ്വാഗതം. ബട്ട് ഇപ്പോൾ കാലിക്കറ്റാണ് സെറ്റിൽഡ്. ഓക്കെ. പിന്നെ വീട്ടിലാരൊക്കെ ഉണ്ട്? എല്ലാവരും വിശേഷങ്ങളൊക്കെ പറയൂ. ലൈക്ക് അടിക്കാതെ കൂട്ടുകാർ ലൈക്ക് അടിക്കൂ. നിയ ഹായ്, അനീഷയാണ് തോന്നുന്നുണ്ട്, അത് ഇനി ജുമൈലിയാണ്. അവൻ എന്തായാലും ഹായ് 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 ഹായ്. പിന്നെ നിസാർ, 15 കൊല്ലമായി. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണ് ഇവിടെ ക്ലൈമറ്റൊക്കെ ഇവിടെയാണല്ലോ നല്ല ഗൂഡല്ലൂർ. എനിക്ക് ഇവിടെയാണ് ഇഷ്ടം കേട്ടോ. പക്ഷേ എങ്കിൽ ഞമ്മക്കെന്ന് പറഞ്ഞാൽ ഫാമിലീസ് ഫുള്ള് നമ്മളത് എല്ലാവരും നാട്ടിലായതുകൊണ്ട് ഞമ്മക്ക് നാട്ടിൽ പോകൽ നിർബന്ധമാണ്. പിന്നെ കുട്ടിമാനൊക്കെ കുട്ടിമാൻ ജനിച്ച് വളർന്ന നാടിന്റെ അടുത്ത് തന്നെ ഒരു വീട് എന്താണ് പണി അവിടെയാണ് കേട്ടോ, വീട് പണിയൊക്കെ. അപ്പോൾ അവിടെ തന്നെ ആകണം എന്നൊക്കെ ഉണ്ട്. എനിക്ക് ഇവിടെയാണ് ഇഷ്ടം. ഇവിടുത്തെ ക്ലൈമറ്റ് മാത്രമല്ല എല്ലാം കൊണ്ടും ഇവിടെയാണ് എനിക്കിഷ്ടം. ഇവിടെ ഇപ്പം കുറേ ഇവിടെ വന്നിട്ടിപ്പോൾ 6-7 വർഷമായി. അതിന്റെ മുന്നേ ഒരു കുറച്ച് നിന്നിട്ടുണ്ട് ഇനി ഒരു 2-3 കൊല്ലം. പിന്നെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നാട്ടിൽ പോയിന്. പിന്നെ വീണ്ടും ഞാനും മക്കളും കണ്ടു തന്നെ വന്നു. അങ്ങനെയാണ് കേരളം ഉണ്ടായത് പറഞ്ഞില്ലേ. പിന്നെ ഉമ്മർ ഹായ്, നിയ ഹായ്, നിസാർ 15 കൊല്ലായി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വായിച്ചു അല്ലേ? താത്ത എനിക്ക് ജന്മന കണ്ണ് കാണൂല, ഫുഡ് കഴിച്ചോ? സുബൈറെ വെറുതെ പറയണ്ട കേട്ടോ. സുബൈർ എപ്പോഴും നമ്മളെ ലൈവിൽ വരുന്ന ആളാണ്. എന്നിട്ട് ഇതുവരെ പറയാത്ത ഇപ്പാ പറയണേ. എനിക്ക് തോന്നണില്ല കണ്ണ് കാണാതെ പിന്നെ എങ്ങനെ എന്താണ് കണ്ണ് കാണൂല എന്ന് തന്നെയല്ലേ പറഞ്ഞത് സുബൈർ? കണ്ണ് കാണാതെ എങ്ങനെ പിന്നെ ഇതിൽ എന്താണ് ചാറ്റണൊക്കെ, സോറി കമന്റ് ഇടണേ. പിന്നെ നിസ്സാർ എനിക്കും ഇഷ്ടമാണ്. ആ ഇവിടെ ഒരുവിധ ആൾക്കാർക്കൊക്കെ ഇവിടെ ക്ലൈമറ്റ് ഇഷ്ടമാണ്. പക്ഷേ എന്താണ് ഈ ഇപ്പം ഞാൻ നിൽക്കണ വീട്ടിൽ ഇവിടെ ഗൂഡല്ലൂരിനെ സംബന്ധിച്ച് വെള്ളമാണല്ലോ ബുദ്ധിമുട്ട്. ഇപ്പം എവിടെ പോയാലും എത്ര വാടക കൊടുത്താലും വെള്ളം ഉണ്ടാവില്ല. പക്ഷേങ്കിൽ ഇതിപ്പോൾ അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ വീട്ടിലിരിക്കും, വീട്ടിൽ ഭയങ്കര പൂപ്പൽ പിടിച്ചിട്ടാണ്. അതായത് വെയിൽ തട്ടണില്ലല്ലോ, അതിന്റെ ഒരു പ്രോബ്ലം. ബട്ട് എന്താ ചെയ്യണം. പിന്നെ ജോസ് കുട്ടി ജോസഫ് ഹായ്, അച്ചായൻ വന്നു. ഇത് ഏത് അച്ചായനാ? എന്തായാലും നമ്മളെ ലൈവിലേക്ക് സ്വാഗതം. വീട് എവിടെയാണ്? പിന്നെ എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും ഇപ്പം ചുമരായിരിക്കൂലേ ശ്രദ്ധിക്കണത്? പിന്നെ ഇന്ന് ഞായറാഴ്ചയൊക്കെ ആയിട്ട് പുറത്തൊന്നും പോയില്ല? ഇന്ന് എല്ലാവർക്കും ലീവാണോ? നിയ ഹായ് നിയ. ജുമൈലിയാണോ അതോ ആരാ പറയും? ജാസ്മിൻ അസ്സലാമു അലൈക്കും. ജാസ്മിനെ എവിടെ കാണാൻ പൂതിക്കണല്ലോ. ജോസ് കുട്ടി കാഞ്ഞിരപ്പള്ളി. ആ കാഞ്ഞിരപ്പള്ളി അച്ചായൻ പണ്ട് നമ്മളെ ലൈവിലൊന്ന് വന്നിട്ടുണ്ടേനി. ലുലു ബ്ലോഗ്സ് പള്ളിയിൽ അച്ചായനാവും, പള്ളിയിൽ അച്ചായനാവും. അറിയില്ല, ആരാണെങ്കിലും ലൈവിലേക്ക് സ്വാഗതം. ജാസ്മിൻ ലൈക്ക് അടിച്ചിട്ടുണ്ട്. Okay, thank you so much മുത്തേ. പിന്നെ എന്താണ് ഫാരിസ ചിക്കനൊക്കെ കൂട്ടി ഫുഡൊക്കെ കഴിച്ചോ? പിന്നെ വേറെന്താണ്, നിങ്ങളാരും ഒന്നും ചോദിക്കണില്ല, അത് കാരണം എനിക്കൊന്നും പറയാൻ കിട്ടണില്ല. പിന്നെ ലൈവിൽ വന്ന കൂട്ടുകാരൊക്കെ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കേട്ടോ. ടോമി ജോൺ ഹായ് താത്ത, ഹായ് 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 ഹായ്. സുഖമാണോ എല്ലാവർക്കും? ആടി ഇജ്ജ് തിന്നോ? ഇല്ല, കഴിച്ചിട്ടില്ല, കഴിക്കണം. പിന്നെ മക്കളൊക്കെ കഴിച്ചിരിക്കണം കേട്ടോ. റഷമോള് പഠിക്കുകയാണ്, ഓൾക്ക് എക്സാമാണ്. അങ്ങനെയൊക്കെയാണ് കാര്യത്തിന്റെ കടപ്പ്. പിന്നെ വേറെന്തൊക്കെയുണ്ട്?
ആരും ഒന്നും മിണ്ടണില്ല, ഞാൻ പോവാണ്. ലുലു ബ്ലോഗ്, ഒരു പാട്ട് പാടടി. ഏത് പാട്ട് നിങ്ങൾ പറയും, എനിക്കറിയണമെങ്കിൽ ഞാൻ പാടിത്തരാം. പേരെന്താ, സ്ഥലം എവിടെയാ? പേര് മുബഷിറ എന്നാണ്. ഞാൻ വീട്ടിൽ വിളിക്കണ പേരാണ് കുഞ്ഞോള്. അപ്പോൾ ഹസ്ബൻഡിന്റെ ശരിക്കുള്ള പേര് റിംഷാദ് എന്നാണ്. ഹസ്ബൻഡിന്റെ പെറ്റ് നെയിമാണ്, വീട്ടിൽ വിളിക്കണ നെയിമാണ് കുട്ടിമാൻ. അപ്പം നമ്മളെ ചാനലിന് Kuttimanum Kunjolum എന്നാണ് പേര് കേട്ടോ. ഓക്കെ ഫാരിസ പറയൂ, ഏത് പാട്ട് വേണമെന്ന് എനിക്കറിയണമെങ്കിൽ പാടാൻ. പാട്ട് പാടാനതിന് എന്റെ സൗണ്ട് ബോക്സ് അടിച്ച് പോയിക്കണ്. അല്ലെങ്കിൽ ഇപ്പം എന്റെ പാട്ട് നിങ്ങൾക്ക് കേൾക്കണമല്ലേ. ജോസ്കുട്ടി ജോസഫ്, അച്ചായൻ എന്ന് പറഞ്ഞാൽ ജ്യേഷ്ഠൻ എന്നാ. ഓ, അത് അമ്മക്കറിയില്ല. ജാസ്മിൻ, ഞാൻ വീഡിയോസൊക്കെ കാണാറുണ്ട്, ലൈക്ക് അടിക്കാറുണ്ട്, കമന്റ് ഇടാറുണ്ട്. Thank you, thank you so much. നല്ല അടിപൊളി ആൽബം സോങ് പാടിക്കളാ. കുറേ ഉണ്ട്. ഇജ്ജ് പറയണ മാതിരിയാണ് മുത്തേ, ഇജ്ജ് പറയേത് പാട്ട് വേണമെന്ന്. പിന്നെ ടോമി ജോൺ, പാടാം നമുക്ക് പാടാം വീണ്ടും ഒരു, അത് വേണ്ട, അത് എനിക്കറിയില്ല, അതുകൊണ്ട് ഞാനത് പാടുന്നില്ല. ഓക്കെ, വേറെ വേറെ ഏത് പാട്ട് പാടണം നിങ്ങൾ? എനിക്കറിയുകയാണെങ്കിൽ പാട്ടാണെങ്കിൽ നിങ്ങൾ പറയുകയാണെങ്കിൽ ഞാൻ പാടാം. അത് പിന്നെ ഇപ്പോൾ പാടാൻ അറിഞ്ഞിട്ടൊന്നുമല്ലല്ലോ ഇപ്പോൾ പാടണത്. കുറേ ദിവസമായല്ലോ ലൈവിൽ വന്നിട്ടാന്ന്, എന്ത് ചെയ്യാനാ. എന്നാ ആദ്യം I love you so much 2 2 2. പിന്നെ നാദിം വീട് എവിടെയാണ്? നദീമാണോ നാദിമാണോ എന്നറിയില്ല കേട്ടോ. ലുലു ബ്ലോഗ്സ്, അനക്ക് അറിയണ പാടിക്കോ, എനിക്കറിയില്ല, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലല്ലോ. ടോമി ജോൺ, മാപ്പിളപ്പാട്ട് പാടൂ. എനിക്കതൊന്നും അറിയണില്ല, എനിക്കങ്ങനെ പറഞ്ഞാൽ അറിയില്ല. ഇന്ന പാട്ട് പാടി പറഞ്ഞാൽ പിന്നെ ഞാൻ പാടുന്നല്ലാണ്ട്. അള്ളാ പഠിച്ചോനെ, ഫ്രെയിം ഫുള്ളാണെന്ന് അറിഞ്ഞ് കവിഞ്ഞിക്കണ്. തടിച്ചിക്കണ് തടിച്ചി. പിന്നെ എന്തൊക്കെ വേറെ വിശേഷങ്ങളൊക്കെ പറയൂ. ലൈക്ക് അടിക്കാത്ത കൂട്ടുകാരൊക്കെ ലൈക്ക് അടിക്കൂ. ആദ്യം മുസ്കാൻ ഭജന, അതെന്താ പാട്ടാണോ? എനിക്കറിയില്ല. കള്ളം പറയരുത്. ആ ഇഞ്ഞങ്ങോട്ട് ഇട്ടുങ്ങാണ്ട് കണ്ട് എന്താ വണ്ടിയും വലിയൊക്കെ പറയിപ്പിച്ചാളേ. പിന്നെ എനിക്കതിന് പാടാനൊന്നും ഒരു മൂഡ് വരുന്നില്ല. എന്നാ പോരെ, അതിനും വേണ്ടപ്പോൾ ഒരു മൂഡ്. ഏത് മൂഡ്? ലൈവ് മൂഡ് പറഞ്ഞില്ലേ. പിന്നെ ആരൊന്നും ചോദിക്കണില്ല, അതുകൊണ്ട് എനിക്കൊന്നും പറയാൻ കിട്ടണില്ല കേട്ടോ. മഞ്ഞിൽ വിരിഞ്ഞ പൂവ്. ഈ സത്യം പറയാലോ, എനിക്ക് ആൽബം സോങ്ങേ അറിയുള്ളൂ. Hindi main I love you. Hindi തോടാ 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 തോടെ അറിയില്ല, അതപ്പം ഉള്ളത്. ഹമീദ് എത്തപ്പോ ഇച്ചറിയില്ല മാനെ, എന്തൊക്കെയാ ഇവിടെ നടക്കണാവോ. അർസിൽ അസ്സലാമു അലൈക്കും, എവിടെ എത്താ നിങ്ങൾ, എത്ര ദിവസമായി കണ്ടിട്ട്, എത്താ സുഖല്ലേ? അതുകൊണ്ടല്ലേ മുത്തേ ഞാൻ വന്നിക്കണത് എനിക്ക് കാണാൻ. എവിടെ ഇനി എനക്കാണോ നിങ്ങളാണോ ഒന്നും അറിയില്ല. മെയിനാവണുണ്ട്. ഹമീദ് എന്തോ വിട്ട് ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്. സുബൈർ താത്ത ശരിയാണ് താത്ത, എനിക്ക് കണ്ണ് കാണൂല, കണ്ണ് കാണാത്തവർക്ക് ടൈപ്പ് ചെയ്യാൻ എന്താണ് സംവിധാനമുണ്ട്. ഞാൻ ആദ്യം ലൈവിൽ വന്നപ്പോൾ പറഞ്ഞിരുന്നു കണ്ണ് കാണൂല. അത് സുബൈറാണോ പറഞ്ഞിനി കണ്ണ് കാണൂലാന്ന്? ഓ, എനിക്ക് ഓർമ്മയില്ല കേട്ടോ, എന്തായാലും സോറി. ഇപ്പൊ ബീഡി വലിയൊക്കെ മാറിയോ സുബൈറെ? ലുലു വ്ളോഗ്സ്, ഈജി ഏത് പാട്ട് പാടിയാലും പൊളിയല്ലേ, പൊളിയല്ലേ മുത്തേ, പാട് പ്രേക്ഷകർ കേക്കട്ടെ. അത് വല്ലാത്ത ജാതി. ഞാനിപ്പോൾ അവിടെ പുളിങ്കൊമ്പത്ത് കയറി ഇങ്ങനെ നിൽക്കുകയാണ്. ഹമീദ് ദീനോ വെജായ ഒന്നുമല്ല. എനിക്കോ? എനിക്ക് ദീനം വെജായ ഒന്നും അല്ലേന്നോ? എനിക്ക് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, ചെറിയ ചെറിയ കുഴപ്പങ്ങളൊക്കെ ഉള്ളു. ചുമ, പനി, കഫക്കെട്ട്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ ലൈവിൽ വരാൻ അതിനായിട്ട് കൊണ്ട് ഒരുങ്ങിയിട്ടുമില്ല. പിന്നെ അമ്മ എന്താണ് ഇവിടുന്ന് ഗൾഫിൽ നിന്ന് വന്നീനി. അപ്പോൾ ആ അമ്മ വന്ന തിരക്ക്, അത് കഴിഞ്ഞപ്പോൾ കുട്ടിമാൻ വന്നീന്നു. അങ്ങനെയൊക്കെ പാടായതുകൊണ്ട് അതിന്റെയൊക്കെ ഓരോരോ ബിസി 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 അല്ലേ മാണ്ടിയത്. Minnoos vlog hi hi hi. Tomy John, കുട്ടിമോളല്ല കേട്ടോ, കുഞ്ഞോളാണ്. കുട്ടിമാൻ ഹസ്ബൻഡിന്റെ പേരാണ് കുട്ടിമാൻ. പിന്നെ ഞാൻ കുഞ്ഞോളാണ്. കുട്ടിമോളെ പാലയിലുള്ള എനിക്ക് നിങ്ങൾ പറഞ്ഞ സ്ഥലം എനിക്കറിയില്ല, ഒന്നുകൂടെ പറയൂ. ഏത് സ്ഥലം? ഗൂഡല്ലൂരോ? ഞാൻ ഊട്ടി ഗൂഡല്ലൂർ, നാടുകാണി ഊട്ടി ഗൂഡല്ലൂരാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. ശരിക്കും എന്റെ വീട് മലപ്പുറം ജില്ലയിലെ എടക്കര നിലമ്പൂർ പോത്തുകല്ലാണ്. ലുലു വീട് പൊളിച്ച് പോവല്ലേ ലൈക്ക്.
മേലേക്ക് എന്നാണ് കേട്ടോ. ഓക്കെ, പുളിങ്കൊമ്പത്ത് എന്ന് പറഞ്ഞല്ലോ. വീട് പൊളിച്ചൊന്നും പോകൂലടി, അയി മാത്രല്ല ഹൈറ്റൊന്നും ഇല്ല, ഗുണ്ടമുളകല്ലേ. അല്ല പിന്നെ നമ്മളെ ഇൻസ്റ്റ ഫോളോ ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഫോളോ ചെയ്യണം. Kuttimanum Kunjolum തന്നെയാണ് കേട്ടോ ഇൻസ്റ്റ ID. എല്ലായിടത്തും പോയി കണ്ടൊന്ന് ഒപ്പിട്ട് പോരും. ഫേസ്ബുക്കിലൊക്കെ തന്നെയാണ് Kuttimanum Kunjolum. ഇനി Kuttimanum Kunjolum നിറഞ്ഞ് ഇനി കവിയട്ടെ വിചാരിച്ചു ഞാൻ. അല്ല പിന്നെ ജാസ്മിൻ പോയോ? ഉറങ്ങിയോ? ലൈവ് ഓണാക്കി വെച്ചെങ്ങാണ്ട്.